സഭയുടെ പരമോന്നത ഭരണസമിതിയായ അസോസിയേഷന്റെ മാനേജിംഗ് കമ്മിറ്റി ഇപ്പോൾ സമാപിച്ചിരിക്കുകയാണ്. ഈ സഹന സമരത്തെ മുന്നോട്ട് കൃത്യസമയത്ത് ക്രോഡീകരിക്കാനും അത് നടപ്പാക്കാനും ഒരു തെരഞ്ഞെടുത്തു എന്നതാണ്. ഇതിനകം ഒന്നിച്ച് കൂടുകയും നാളെ മുതൽ നടപ്പാക്കേണ്ട പദ്ധതികളെ സംബന്ധിച്ച് തീരുമാനം പ്രഖ്യാപിക്കുന്നതുമാണ്. പ്രധാനമായി എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് ബഹുമാനപ്പെട്ട കോടതി അനുവദിച്ചു തന്ന ഒരു കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ ഈ സഭ സന്നദ്ധമല്ല. അതിന് എന്ത് വില കൊടുക്കേണ്ടി വന്നാലും മലങ്കര സഭാ മക്കൾ അത് കൊടുത്തിരിക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസിലെയും കണ്ടനാട് വെസ്റ്റ് ഭദ്രാസനത്തിന്റെ അഭിവന്ദ്യ ഡോക്ടർ സേവറിയോസ് തിരുമേനിയുടെയും ജീവൻ ഈ സഭയ്ക്ക് വിലപ്പെട്ടതാണ്. എന്നാൽ അവർ ഈ സഭയ്ക്ക് വേണ്ടി ഏറ്റെടുത്തിരിക്കുന്ന ഈ സഹന സമരം എത്രയും അനുഗ്രഹകരമായി പര്യവസാനിക്കുവാൻ വേണ്ടി അവസാനം വരെ അവരോടൊത്ത് നിൽക്കാൻ ഈ സഭ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ഈ സഭയുടെ ന്യായമായ ഒരവകാശത്തിന്മേലോ ഒരു പള്ളിമേലോ പള്ളിയുടെ സ്ഥാപനങ്ങൾ മേലോ സഭയുടെ മേലോ സഭയുടെ സ്ഥാപനങ്ങളുടെ മേലോ യാതൊരു അവകാശവുമില്ലാത്തവർക്ക് ഒരു തരി പോലും വിട്ടുകൊടുക്കാൻ മലങ്കര സഭ സന്നദ്ധമല്ല. അതിനെതിരായി നിൽക്കുന്ന മലങ്കര സഭയുടെ അവകാശങ്ങളെ നിഷേധിക്കുന്ന ആരായാലും, ായാലും അധികാര സ്ഥാപനങ്ങൾക്കായാലും എതിരെ മരണം വരെ പോരാടാൻ ഈ സഭ തീരുമാനിക്കത്തക്ക വിധത്തിലുള്ള സഹന സമര പദ്ധതികൾ ആരംഭിക്കാനായി ഈ കമ്മിറ്റിയോട് വിശദാംശം തീരുമാനിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതുകൊണ്ട് ഈ സഹന സമരം ഒരു കാരണവശാലും നിർത്തിക്കളയുന്നതല്ല എന്നും മറിച്ച് ഈ സഭയ്ക്ക് ലഭിച്ച എല്ലാ അവകാശങ്ങളും നേടുന്നത് വരെ തുടരുമെന്നും ഈ സഭ ഏകകണ്ഠമായി പ്രഖ്യാപിക്കുന്നതായി മാനേജിംഗ് കമ്മിറ്റി തീരുമാനിച്ചു. ഈ സഭയ്ക്ക് വേണ്ടി അവർ സഹിക്കുന്ന ഈ സഹനം, ഈ കഷ്ടത സഭയുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാനും മാനേജിംഗ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു. നാലായിരത്തിൽ ശിഷ്ടം വരുന്ന അസോസിയേഷൻ അംഗങ്ങളെല്ലാം പരിശുദ്ധ ബാവാ തിരുമേനിക്കും അഭിവന്ദ്യ സേവേറിയോസ് തിരുമേനിക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ സമ്മേളിക്കുന്നതാണ്.